Bigg Boss Malayalam season സിക്സിലെ ശക്തനായ മത്സരാർത്ഥിയായിരുന്നു ഗബ്രി. ആദ്യനാൾ മുതൽക്കു തന്നെ ബിഗ് ബോസ് വീട്ടിൽ ഏറ്റവും കൂടുതൽ കണ്ടന്റ് ഉണ്ടാക്കിയിരുന്ന വ്യക്തികളിൽ ഒരാളായിരുന്നു ഗബ്രി. ബിഗ് ബോസ് വീട്ടിൽ നടന്ന മിക്ക അടികളുടെയും വഴക്കുകളുടെയും ഒരറ്റത്ത് ഗബ്രി ഉണ്ടായിരുന്നു. ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള സൗഹൃദം അകത്തും പുറത്തും ഏറെ ചർച്ചയാക്കപ്പെട്ട സംഭവമാണ്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസിൽ നിന്നുമുള്ള ഗബ്രിയുടെ പുറത്താക്കൽ സഹതാരങ്ങൾക്കും പ്രേക്ഷകർക്കും ഒരുപോലെ ഞെട്ടലുണ്ടാക്കുന്നതായിരുന്നു. ഗബ്രിയുടെയും ജാസ്മിന്റെയും കൂട്ടുകെട്ടായിരുന്നു ഈ സീസണെ ഇതുവരെ നയിച്ച പ്രധാന ഘടകങ്ങളിൽ ഒന്ന്. ഇരുവരുടെയും സൗഹൃദം വ്യാജ ലവ് ട്രാക്കാണെന്ന ആരോപണം നേരിട്ടിരുന്നു. അതേസമയം ഗബ്രിയുടെയും ജാസ്മിന്റെയും സൗഹൃദം വിവാദമായതോടെ ജാസ്മിനുമായി വിവാഹം ഉറപ്പിച്ചിരുന്ന അഫ്സൽ ഈ ബന്ധത്തിൽ നിന്നും പിന്മാറിയിരുന്നു. കമ്മിറ്റഡ് ആയ ഒരാളെ തൊടുന്നതോ കൂടെ ഇരിക്കുന്നതോ തെറ്റായിട്ട് തോന്നിയിട്ടില്ല. ഉമ്മ കൊടുക്കുന്നതും നൂറ് ശതമാനവും തെറ്റല്ല എന്നാണ് അഭിമുഖത്തിൽ ഗബ്രി പറയുന്നത്. പിന്നാലെ പിന്നെ എന്തുകൊണ്ടാകാം ജാസ്മിനുമായുള്ള വിവാഹം ഉറപ്പിച്ച യുവാവ് പിന്മാറിയത് എന്ന് അവതാരകൻ ചോദിക്കുമ്പോൾ അത് ചോദിക്കേണ്ടത് എന്നോടല്ല അയാളോടാണ് എന്നായിരുന്നു ഗബ്രിയുടെ മറുപടി. സൊസൈറ്റിയാണ് പ്രശ്നം. ആ പയ്യൻ സഹിക്കാൻ പറ്റാത്തതുകൊണ്ടാകും ആ പോസ്റ്റ് ഇട്ടിട്ടുണ്ടാവുക. എന്റെ വീട്ടുകാരും കൂട്ടുകാരും പുറത്തുണ്ടായിരുന്നു. എന്താണ് നടന്നതെന്ന് അവർ പറഞ്ഞു തന്നിട്ടുണ്ട്. അതിന്റെ അകത്തെന്താണ് നടന്നതെന്ന് നിങ്ങൾക്കറിയില്ല. എനിക്കും ജാസ്മിനും ഇടയിൽ എന്താണ് നടന്നതെന്ന് ഞങ്ങൾക്ക് മാത്രമേ അറിയുകയുള്ളൂ, ജനങ്ങൾക്ക് അറിയുകയുള്ളൂ എന്നും ഗബ്രി പറയുന്നു. ആ പയ്യനും ഭയങ്കരമായി അറ്റാക്ക് വന്നിട്ടുണ്ടാകും. പറയുന്ന വൃത്തികേടുകൾ കേട്ടാൽ ആരാണെങ്കിലും ഇമോഷണലി വീക്കാകും. പ്രത്യേകിച്ചും മാനസികമായി കരുത്തില്ലാത്ത, ഇത്തരം സാഹചര്യങ്ങൾ കൈകാര്യം ചെയ്ത് ശീലമില്ലാത്ത ആളാണെങ്കിൽ. കേരളത്തിലെ ആയിരമോ പതിനായിരമോ പേർ വന്ന് ഡി എംസിൽ തെറിയും ഇഷ്ടപ്പെടുന്ന ആളെ സ്ലട്ട് ഷെയിമും ചെയ്യുമ്പോൾ ആരാണെങ്കിലും വിഷമിക്കും. അതിലൊരിക്കലും ആരുടെയും തെറ്റല്ല എന്നാണ് ഗബ്രി പറയുന്നത്. ഷോയിൽ വെച്ച് തന്നെ ഞാൻ കൃത്യമായി പറഞ്ഞിരുന്നു, സദാചാര ബോധത്തോടെ ഇതിനെ നോക്കിക്കണ്ടാലും എന്റെ വ്യക്തിപരമായ അഭിപ്രായത്തെ മാറ്റാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന്. സദാചാരം എന്ന ആംഗിളിലൂടെ മഞ്ഞ കണ്ണട വെച്ച് നോക്കിയാൽ എല്ലാം മഞ്ഞയായിട്ടേ കാണുകയുള്ളൂ. കൈപിടിച്ചിരിക്കുന്നത് കട്ട് ചെയ്ത് കാണിച്ചാൽ അത് വേറൊരു അർത്ഥത്തിലേ വരികയുള്ളൂ. ചിലപ്പോൾ വീണ് കിടക്കുന്ന ഒരാളെ പിടിച്ചെഴുന്നേൽപ്പിക്കുന്നതാകും. എങ്ങനെ കാണിക്കുന്നു എന്നതിലാണ് കാര്യമെന്നാണ് ഗബ്രി പറയുന്നത്. വ്യക്തമായും കൃത്യമായും താൻ അതിനകത്ത് വെച്ച് പറഞ്ഞിട്ടുണ്ട്. താൻ നിൽക്കുന്നത് സദാചാര ബോധത്തിന് എതിരെയാണ്. താൻ എന്താണെന്ന് എന്റെ കുടുംബത്തിനും തന്നെ അറിയുന്നവർക്കും അറിയാം. അതിനുള്ള തെളിവാണ് പുറത്തു വന്ന സമയത്ത് തനിക്ക് വന്ന ആയിരക്കണക്കിന് മെയിലുകൾ. ഗബ്രി ചെയ്തത് പൂർണ്ണമായും തെറ്റാണെന്ന് എല്ലാവരും പറയില്ല. ഈ ഗെയിം തെറ്റോ ശരിയോ അല്ല, ബ്ലാക്കും വൈറ്റുമല്ല, എല്ലാം ഗ്രേ ആണെന്നും ഗബ്രി പറയുന്നു. നൂറ് ദിവസം വീടിനകത്തു നിന്ന് ഫൈനൽ ഫൈവിലേക്ക് എത്തുമെന്ന് എല്ലാവരും കരുതിയിരുന്ന താരമാണ് ഗബ്രി. എന്നാൽ പ്രേക്ഷകരുടെ വോട്ടിനനുസരിച്ച് താരം പുറത്താവുകയായിരുന്നു. ശരിക്കും ഗബ്രിയെ സഹമത്സരാർത്ഥിയായ ജാസ്മിൻ പുറത്താക്കിയതാണെന്ന ആരോപണവും ഉണ്ട്. എന്നാൽ വിവാദങ്ങൾക്ക് മറുപടി പറയുകയാണ് താരം. ജാസ്മിന് പുറമെ റസ്മിന്റെ പേരുകൂടി ചേർത്ത് ഗബ്രിയെ മോശക്കാരനാക്കാൻ പലരും ശ്രമിച്ചിരുന്നു.
ഒരേ മൈൻഡുള്ള ആളുകൾ, അവർ ആണും പെണ്ണുമാണെങ്കിൽ സമ്മർദ്ദമുള്ള സാഹചര്യത്തിൽ പെട്ടെന്ന് കണക്റ്റ് ആകും. അത് മനുഷ്യ ശരീരം റിയാക്ട് ചെയ്യുന്നതാണ്. നമ്മുടെ ഉള്ളിൽ ഹോർമോണുകളുണ്ട്, നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തതുമുണ്ട്. അതിപ്പോൾ കല്യാണം കഴിഞ്ഞവരാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും ഒക്കെ തോന്നും. ഹോർമോൺസ് വന്നില്ലെങ്കിലാണ് കുഴപ്പമുള്ളത്. എന്നാൽ അതിനെ എങ്ങനെ കൺട്രോൾ ചെയ്യുന്നു എന്നതിലാണ് മൊറാലിറ്റി വരുന്നത്. ഞാനും ജാസ്മിനും ഇത് വേറൊരു രീതിയിൽ പോവാൻ പാടില്ലെന്ന് ആദ്യമേ തീരുമാനിച്ചിരുന്നു. ഞങ്ങളുടെ ഇടയിൽ അതിനൊരു ക്ലാരിറ്റി ആദ്യം മുതലേ ഉണ്ട്. പിന്നെ ഒരുമിച്ച് ഇമോഷണലി അടുത്തിട്ടുണ്ട്. അതൊരു വേറെ തരത്തിലേക്ക് പോകാൻ ഞങ്ങൾ ആഗ്രഹിക്കാത്തത് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. പക്ഷേ വീടിനകത്ത് നിന്ന് തന്നെ ഇത് വളച്ചൊടിക്കപ്പെട്ടാണ് പുറത്തെത്തിയത് എന്ന് തോന്നുന്നുവെന്നും ഗബ്രി പറയുന്നു. എന്നെയും ജാസ്മിനെയും കുറിച്ച് പറഞ്ഞതല്ല, റസ്മിനോട് അട്രാക്ഷൻ തോന്നിയെന്ന് പറഞ്ഞതാണ് തന്നെ ഏറ്റവും കൂടുതൽ ബാധിച്ച വിഷയമെന്നാണ് ഗബ്രി പറയുന്നത്. ഞാനും റസ്മിനും ബ്രോ ബന്ധമാണ്. അവിടെ ആണോ പെണ്ണോ എന്ന വേർതിരിവുകളൊന്നും ഇല്ലായിരുന്നു. പുറത്തുള്ള എന്റെ കൂട്ടുകാരെ പോലെയായിരുന്നു റസ്മിൻ. അതുകൊണ്ട് ഫിസിക്കലി അത്രയും കണക്റ്റ് ആകുന്നത്. മാത്രമല്ല, ജാസ്മിനോട് ചെയ്യുന്നത് പോലെയുള്ള ഫിസിക്കൽ ആക്ടിവിറ്റികൾ ആ വീട്ടിലുള്ള മറ്റു പലരോടും ചെയ്തിരുന്നു. അതൊന്നും ആരും നെഗറ്റീവായി കണ്ടിട്ടില്ല. പക്ഷെ ജാസ്മിനോട് ചെയ്യുമ്പോൾ മാത്രമാണ് അതൊരു നെഗറ്റീവ് ആകുന്നത്. എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ളവരെ ഞാൻ കെട്ടിപ്പിടിക്കുകയും കടിക്കുകയും ഉമ്മ വെക്കുകയും ഒക്കെ ചെയ്യും. അതെന്റെ ക്യാരക്ടറാണ്. റസ്മിന് ഞാൻ ഉമ്മ കൊടുക്കാറുണ്ട്. കവിളിലും നെറ്റിയിലുമൊക്കെ ഉമ്മ കൊടുക്കുകയും കെട്ടിപ്പിടിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ജാസ്മിനോട് കാണിക്കാറുള്ളത് പോലെ അവിടെയും കാണിച്ചിട്ടുണ്ട്. പക്ഷേ റസ്മിനെ അടുത്ത് ചെല്ലുമ്പോൾ പ്രശ്നമില്ല. ജാസ്മിന്റെ അടുത്ത് ചെല്ലുമ്പോൾ മാത്രം എന്താണ് പ്രശ്നമെന്ന് വൈൽഡ് കാർഡായി വന്നവരോട് ഞാൻ പറഞ്ഞിരുന്നു.